നമസ്കാരം, ഞാൻ gilbert. സർവീസ് കാലത്തെ അനുഭവക്കുറിപ്പുകൾ കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു Eagle Eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ നൽകുന്ന സഹകരണം തുടർന്നും ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. നേരം പുലർന്നിട്ടും ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ തോന്നിയില്ല. എന്നും പുലർകാലത്ത് ഊർജം പകരാനെത്തുന്ന പകലോൻ ഇന്നും വന്നു. പെട്ടെന്നാണ് ഓർമ്മ വന്നത്, ഇന്ന് എസ് പിയുടെ മുമ്പിൽ ഹാജരാകാൻ പറഞ്ഞ ദിവസമാണ്. പെട്ടെന്ന് ഫോണെടുത്ത് സ്ക്വാഡിലെ മറ്റ് അഞ്ച് പേരെയും ഫോൺ ചെയ്ത് വിവരം അറിയിച്ചു. ഇന്ന് രാവിലെ കൃത്യം പത്ത് മണിക്ക് എസ് പി കാണാനുള്ളതാണ്, അതുകൊണ്ട് അവിടെ അവിടെ കറക്റ്റായിട്ട് വെള്ളയമ്പലത്ത് എത്തണം എന്ന് പറഞ്ഞു. അവരെല്ലാം എത്താമെന്ന് പറയുന്ന പറയുകയും ചെയ്തു. കറക്റ്റ് പത്ത് പത്തായതോടുകൂടി എസ് പി അദ്ദേഹം ആ ഓഫീസിൽ ഹാജരായി ഞങ്ങൾ മുമ്പിൽ തന്നെ നിന്ന് സല്യൂട്ട് ചെയ്തു. അദ്ദേഹം ഇരിക്കാൻ ആംഗ്യം കാണിച്ചു, ഞാൻ മാത്രമേ ഇരുന്നു. പോലീസുകാരെ എത്തി നോക്കിയ വാതിലിലൂടെ എത്തി നോക്കിയ പോലീസുകാരനോട് അയാളെ ഇങ്ങനെ കൊണ്ടുവരാൻ ആംഗ്യം കാണിച്ചു. പോലീസുകാരൻ ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് മുമ്പിൽ നിർത്തി. എസ് പി ചോദിച്ചു, ഇയാളെ അറിയുമോ നിങ്ങൾക്ക്? ഞങ്ങൾ മൗനം പാലിച്ചു. പോലീസിനാകെ അപമാനം വരുത്തി വയ്ക്കാനുള്ള ഒരു സംഭവമായിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. ഒരു രണ്ടര രണ്ടര കൊല്ലത്തിന് മുമ്പ് ഒരു ജോസ് മർഡർ നടന്നതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് കൊല്ലപ്പെട്ട ജോസാണ് ഇതാ നിൽക്കുന്നത്. ഞങ്ങളെല്ലാം ആകാംക്ഷയോടെ അയാളെ മുഖത്തേക്ക് നോക്കി. അയാൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അയാൾ ആ മുറിക്കകത്ത് കൊണ്ട് ചോദിച്ചോളൂ. അയാളായിട്ട് ഞങ്ങൾ അഞ്ച് പേരും ആറ് പേരുമായിട്ട് അവിടെ പോ മുറിക്കകത്ത് പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ വീട് നിലമേൽ കോളേജിനടുത്താണ്. വീട്ടിൽ അച്ഛനും അമ്മയും ഒരു സഹോദരിയുമാണുള്ളത്. ഞാൻ I T I പഠനം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ കൂടുതൽ തുടർന്ന് പഠിക്കാതെ വർക്ക്ഷോപ്പിൽ അച്ഛൻ്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് വർക്ക്ഷോപ്പ് പണിക്ക് പോയി. അതിന് കാരണം പെങ്ങളെ വിവാഹം കഴിച്ചെടുത്ത് കൊടുത്തതിനുള്ള ആ ഭാരിച്ച കടം തീർക്കുക എന്ന ലക്ഷ്യമായിരുന്നു. കഠിനമായ പരിശ്രമത്തിനൊടുവിൽ ഞാനൊരു നല്ല പണിക്കാരനായി. അതായത് ഒരു കാറ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുമ്പം തന്നെ എനിക്കറിയാം അതിലെന്ത് പണിയുണ്ടെന്ന്. അത് കൃത്യമായിരിക്കുകയും ചെയ്യും. ആ ആ ഭാഗം മാത്രം പണി ചെയ്താൽ മതി. അങ്ങനെ എല്ലാവർക്കും അറിയാം, അറിയപ്പെടുന്ന ഒരാളായി, സാമാന്യം ആ ഫീൽഡിൽ അറിയപ്പെടുന്ന ഒരാളായി. അതോടെ കാറ് കച്ചവടം തുടങ്ങി. കാറ് കച്ചവടത്തിന് മാത്രമായിട്ട് ഒരു ഒഴിഞ്ഞു കിടന്ന ഒരു പഴയ വർക്ക്ഷോപ്പ് അത് പാട്ടത്തിന് വാങ്ങി ഒരാളുടെ മുതലാളിയിൽ നിന്ന്. അവിടെ ഒരു ചെറിയ വീടും ഉണ്ടായിരുന്നു. അവിടെ തന്നെ താമസവും അവിടെ കിടപ്പും പണിയെല്ലാം അവിടെ തന്നെ. അങ്ങനെ നിന്ന് ചെറിയ കാറ് കച്ച കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നു വരുന്ന കൂട്ടത്തിൽ ഒരു ടാറ്റ സുമോ വന്നു. അപ്പം അതിൻ്റെ വില കുറച്ച് കിട്ടിയത് കൊണ്ട് ഞാനത് വിലയ്ക്ക് വാങ്ങിച്ചിട്ട് കുറേ പണിയൊക്കെ ചെയ്തു. പണി കഴിഞ്ഞ ഉടനെ തന്നെ എട്ട് ലക്ഷം രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങിക്കാനായിട്ട് ആളും വന്നു. അപ്പോൾ ഒരു ശിവനെന്ന് പറഞ്ഞ കാറ് കച്ചവടക്കാരൻ്റെ ആളുകളാണ് വന്നത്. അപ്പോൾ ശിവൻ്റെ ഗ്യാരണ്ടിയിൽ അഞ്ച് ലക്ഷം രൂപ റെഡി ക്യാഷ് വാങ്ങിയിട്ട് മൂന്ന് ലക്ഷം രൂപ കടത്തിനും ഒരു മാസത്തിനകം തരാമെന്നുള്ള വ്യവസ്ഥയിൽ അവർക്ക് കച്ചവടം ചെയ്തു. ഒരു മാസം എന്നുള്ളത് രണ്ട് മാസമായി, മൂന്ന് മാസമായി, നാലാം മാസം ആവുന്നതിന് മുമ്പ് ഞാനൊന്ന് കടുപ്പിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, ആ വരുന്ന ഏഴാം തീയതി പൈസ തന്നിരിക്കും, അതെല്ലാം എഗ്രിമെൻറ്റ് പ്രകാരം പൈസ തരാം. പക്ഷെ ആറാം തീയതി ആയതോടുകൂടി തന്നെ ഇയാൾ ഒരു കൊട്ടേഷൻ സംഘത്തിനെ ഏൽപ്പിച്ചു എന്നെ അത് തീർക്കാനായിട്ട്. അത് ഭാഗ്യത്തിനോ എന്താ ആരെ ഭാഗ്യത്തിനോ എന്നറിഞ്ഞില്ല, എന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ എനിക്ക് ആ വിവരം ചോർത്തി തന്നു. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ അവിടെ എൻ്റെ ഒരു സഹായി ഉണ്ടായിരുന്നു, പണിക്കാരൻ ജോയി. അപ്പോൾ ജോയി എടുത്ത് പറഞ്ഞ്, ഞാൻ ഒരു സ്ഥലം വരെ പോവുകയാണ്, ആരെങ്കിലും വന്നാലും എന്നെ അന്വേഷിച്ചാൽ ഞാൻ ഇവിടെ ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് ജോയിയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാനന്ന് ഉള്ള കയ്യിലുള്ള എല്ലാം വാരി പിടിച്ച് അവിടെ നിന്നുള്ള എല്ലാം എടുത്ത് സ്ഥലം വിട്ടു. നേരെ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരെത്തി അവിടെ ഒരു വർക്ക്ഷോപ്പുകാരനുമായിട്ട് പരിചയപ്പെട്ട് അവിടെ പണി തുടങ്ങി. പണി ചെയ്ത് വരെ എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാവെന്ന് അറിഞ്ഞില്ല, അയാളെ മകളെ വിവാഹം കഴിച്ചു തരുകയും ചെയ്തു. അങ്ങനെ അവിടെ കൂടി ഒരു രണ്ട് കൊല്ലം ഏകദേശം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർത്തത്, ഓ അവിടുത്തെ വർക്ക്ഷോപ്പിൻ്റെ കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കണമല്ലോ എന്ന് വിചാരിച്ച് നാട്ടിൽ നാട്ടിലെത്തിയപ്പോഴാണ് ആ വിവരം അറിയുന്നത്. ഈ കൊട്ടേഷൻ സംഘം അന്ന് രാത്രി ആ വീട് ചവിട്ടി തുറന്ന് അതിനകത്ത് ഉറങ്ങിക്കിടന്ന ജോയി എന്ന എൻ്റെ സഹായിയെ വെട്ടി കൊലപ്പെടുത്തി ആ വീട് കത്തിക്കുകയും ചെയ്തു.
ആളുകൾ കണ്ടത് കത്തിക്കരിഞ്ഞ ഒരു മൃതശരീരവും ആ സ്ഥലവുമാണ്. അപ്പോൾ അവിടെ തന്നെ ഞാൻ തന്നെയാണ് അവിടെ കിടക്കുന്നത് എല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ അത് ഞാൻ ജോസ് ജോസാണ് കൊല്ലപ്പെട്ടതെന്നുള്ള ആ ഒരു ഇത് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസ് വന്ന് നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ മൃതദേഹം കത്തിക്കരിഞ്ഞ് പോയ പിന്നെ കൂടുതൽ അതിൻ്റെ അന്വേഷണം നടത്തിയില്ല, ജോസാണെന്നുള്ള ഉറപ്പ്. അങ്ങനെ ജോ ശിവനടക്കം നാല് പേരെ ആ കേസിൽ അറസ്റ്റ് ചെയ്ത് അവരെ റിമാൻഡ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്ക് ഏറെ നാൾ കഴിഞ്ഞാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. ഈ വിവരമാണ് ഞാൻ നാട്ടിലെത്തിയപ്പോൾ അറിയുന്നത്. പക്ഷേ ഇനി എൻ്റെ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ജാമ്യത്തിൽ ഇപ്പം ജാമ്യത്തിൽ നിൽക്കുന്ന ശിവനും കൂട്ടരും എന്നെ വീണ്ടും വകവരുത്തുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഒളിവിൽ നിന്നിട്ട് എസ് പി അദ്ദേഹത്തെ സമീപിച്ചത്. അപ്പോൾ അവൻ്റെ അവൻ്റെ കഥകളെല്ലാം പറഞ്ഞു. വീണ്ടും എസ് പിയുടെ അടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഹാജരായി. എസ് പി ചോദിച്ചു, എന്ത് പറയുന്നു, ഇനി അടുത്ത് എന്താ ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശം? അതിൻ്റെ ഹെഡ് എന്നുള്ള നിലയിൽ താൻ തന്നെ പറയൂ, സ്ക്വാഡിൻ്റെ ഹെഡല്ലേ. സാർ, ഇനിയൊരു ഇതിൻ്റെ പേരിൽ ഇനിയൊരു ജീവൻ കൂടെ നഷ്ടപ്പെടാൻ ഇടപെടാൻ പാടില്ല. നമുക്ക് ഉടനെ ഒരു സ്റ്റോപ്പ് മെമ്മോ കോടതിയിൽ കൊടുക്കണം. ഒപ്പം കേസ് പുനരന്വേഷണത്തിന് ഒരു അപേക്ഷ നൽകണം. Is it possible? പോസിബിളാണ് sir. അതിനൊരു കാര്യം ചെയ്യണം, അദ്ദേഹം ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂഷനെ ഒന്ന് വിളിക്കണം. അതൊക്കെ ഞാൻ വിളിച്ചേർപ്പെടുത്തിയിട്ടുണ്ട്. പുള്ളിയായിട്ട് സംസാരിച്ചാണ്, അദ്ദേഹത്തോട് സംസാരിച്ചായിരുന്നു. ഇയാളൊരു കാര്യം ചെയ്യണം, നാളെ രാവിലെ ആ ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂഷനെ ചെന്ന് എറണാകുളത്തുള്ള ഓഫീസിൽ ചെന്ന് കാണണം. അതിനു മുമ്പ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫാക്സ് ഫയൽ ചെയ്യുകയും വേണം, കൊണ്ടുപോവുകയും വേണം. അത് റെഡിയാക്കാൻ ഞാൻ വെഞ്ഞാറമൂട് സി എ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ അത് റെഡിയാക്കി തരും. അതും വാങ്ങിയിട്ടുണ്ട്. ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂഷനെ കണ്ടാൽ മതി. സല്യൂട്ട് ചെയ്ത് അവിടെ നിന്ന് മടങ്ങി. നേരെ രാവിലെ ഡയറക്ടർ അവിടുത്തെ എത്തി. ആദ്യം അല്പം ചൂടായെങ്കിലും ഞാൻ അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ഞാനൊരു റീഇൻവെസ്റ്റിഗേഷൻ്റെ ഓർഡർ വാങ്ങി തരാൻ ശ്രമിക്കാം, ആ മിക്കവാറും കിട്ടും. അദ്ദേഹം പറഞ്ഞ വാക്ക് വിശ്വസിച്ച് സല്യൂട്ട് തിരിഞ്ഞ് നടന്നു. വണ്ടിയിലിരിക്കുമ്പോഴും ആലോചന ഇതാണ്, റീഇൻവെസ്റ്റിഗേഷൻ ഒരു പക്ഷേ ഓർഡറായാൽ ആദ്യ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി വരും. കാരണം ഐഡൻറ്റിറ്റി അവർ പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയില്ല. ജോയിയാണ് കൊല്ലപ്പെട്ടതെന്നുള്ളത് അവരത് അന്വേഷിച്ചു പോലുമില്ല. ആ ഭാഗം ജോസ് കൊല്ലപ്പെട്ടെന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തി. അപ്പോൾ അത് ഐഡൻറ്റിറ്റി തെളിയിക്കാൻ അവർ ശ്രമിച്ചില്ല എന്നുള്ളത് നടപടി വന്നേ ഒക്കൂ. അതൊഴിവാക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയായിരുന്നു വാഹനത്തിലിരുന്നപ്പോഴും മുഴുക്കൻ.
മറ്റു വാഹനത്തിൻ്റെ ചിന്തയും മറ്റ് ശബ്ദം ഒന്നും അലട്ടിയില്ല. എൻ്റെ ഒറ്റ ചിന്ത, ഇതെന്ത് ചെയ്യണം, ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ആകാശത്ത് തന്നെ നോക്കിയിരിക്കുമ്പോഴും ഒരു വെളിച്ചം മിന്നും മുന്നായം പോലെ ഒരു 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 നിർദ്ദേശം എനിക്ക് കിട്ടി. ഈ ജോസിൻ്റെ അച്ഛനെ കൊണ്ട് ഒരു പരാതി എഴുതി വാങ്ങിക്കണം. എൻ്റെ മകൻ കോയമ്പത്തൂർ എന്ന സ്ഥലത്ത് ഉണ്ട്, താമസിക്കുകയാണ്. ഇവിടെ വന്നാൽ അവനെ കൊലപ്പെടുത്തുമെന്നുള്ള പേടി കൊണ്ട് അവിടെ താമസിക്കുകയാണ്. അവന് നാട്ടിൽ വന്ന് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിത്തരണം എന്ന് ജോസിൻ്റെ പിതാവിനെ കൊണ്ടൊരു പരാതി എഴുതി വാങ്ങിപ്പിക്കണം. ആ പരാതി എഴുതി വാങ്ങിച്ച ഉടനെ തന്നെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിൽ നിന്ന് ജോയിസ് ജോസിനെ കണ്ടെത്തി ഇവിടെ ഹാജരാക്കുന്നതായിട്ട് കോടതിയിൽ ഹാജരാക്കണം. കോടതിയിൽ ഹാജരാക്കി അതിനോടൊപ്പം പ്രൊട്ടക്ഷൻ, അയാളുടെ ജീവനും അപകടം വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനും ഓർഡർ വാങ്ങിക്കണം. അപ്പോൾ അതുവഴി അന്വേഷണം നടക്കുമ്പോൾ പറ്റ പഴയ കാര്യം ചിലപ്പം അന്വേഷിക്കാതെ അങ്ങ് അടിയിലായെന്ന് വരും. അപ്പോൾ അങ്ങനെ തീരുമാനിച്ച് അതിനുള്ള ശ്രമം നടത്തി. അപ്പോൾ നടത്താം. ഇത് എസ് പി എടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും ഇഷ്ടപ്പെട്ടു. ആ നമുക്കത് മതി, അങ്ങനെ പ്രൊസീഡ് ചെയ്യാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കാത്തിരുന്നു. ഈ ഈ നടപടിയൊക്കെ ചെയ്ത് ജോസിനെ നാട്ടിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ കോടതിയിൽ നിന്ന് എന്ത് ഓർഡർ വരണം എന്ന് നോക്കിയിരുന്നപ്പോൾ റീഇൻവെസ്റ്റിഗേഷൻ ഓർഡറായി. അതിന് അതിനെ എതിർക്കാനായിട്ട് പ്രതികളെല്ലാം ഉണ്ടായിരുന്നു. കാരണം അവർ പറയുന്നത് ജോസിനെ കൊലപ്പെടുത്തിയതിനാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തത്, ഇപ്പോൾ ജോസ് ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ഈ കേസൊന്ന് ഒഴിവാക്കണം. അപ്പോൾ ഏറെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഞങ്ങളെ ഫസ്റ്റ് ഫാക്ട്സ് എല്ലാം പ്രോസിക്യൂട്ടറെ ഏൽപ്പിച്ചതുകൊണ്ട് ഭയങ്കരമായിട്ട് വാദപ്രതിവാദങ്ങൾ നടന്നു. അതായത് ഈ നാല് പേരും ക്രിമിനലുകളാണ്, ഗുണ്ടാ സംഘമാണ്, ഇവർ മുൻപും കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇവർ പല അടിപിടി ക്രമ ക്രമത്തിലുള്ള ഇത് പ്രതികളാണ്. അപ്പോൾ ഇവരെ ഇപ്പോൾ ജാമ്യത്തിൽ ഈ കേസൊന്ന് ഒഴിവാക്കി വിട്ടാൽ ജോസിൻ്റെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് ജോസിനെ അവർ കൊലപ്പെടുത്തും എന്നുള്ള വാദം അഡ്വക്കേറ്റുമാർ സ്ട്രോങ് ആയിട്ട് ധരിച്ചു. അപ്പോൾ പ്രതിഭാഗം വക്കീലന്മാരുടെ വാദത്തിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് ഈ വാദം കോടതി അംഗീകരിച്ചു. അങ്ങനെ കോടതി ഉത്തരവിട്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ കേസ് നിലനിൽക്കട്ടെ, ഈ ഐഡൻറ്റിറ്റി പ്രൂവ് ചെയ്യുന്നതിനുള്ള വ്യത്യാസമേ ഉള്ളൂ, അതുകൊണ്ട് റീഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ഈ ജോസ് ജീവിച്ചിരിപ്പുണ്ടെന്നും കൊല്ലപ്പെട്ട ജോയിയാണെന്നുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് തെളിയിച്ചിട്ട് അതിനുള്ള തെളിവുകൾ കണ്ട് കണ്ടെത്തിയിട്ട് ഒരു ഒരു ചാർജ് ഹാജരാക്കാനുള്ള ഓർഡറും തന്നു.
അത് സൗകര്യമായി. ഈ ജോസിന് അന്വേഷണം വെഞ്ഞാറമൂട് പോലീസ് നടത്തണമെന്നാണ് ഓർഡർ ഇട്ടതെങ്കിലും എസ് പിയുടെ ആ നിർദ്ദേശാനുസരണം ആ സ്ക്വാഡിലെ ഞങ്ങൾ തന്നെയാണ് അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജോയിയെ അന്വേഷിച്ചു. ജോയിയുടെ ഇവിടെ ഒരു കുടുംബത്തിൻ്റെ അവൻ്റെ പശ്ചാത്തലം, അവൻ്റെ റെക്കോർഡുകൾ എന്തെങ്കിലും കിട്ടുമോ അറിയാനായിട്ട് ജോയിയുടെ വീട്ടിൽ അന്വേഷിച്ചു. അവിടെ ചെന്നപ്പോൾ വർക്കല പാപനാശത്തിനടുത്ത് എന്നാണ്, അതിനടുത്താണെന്ന് അറിഞ്ഞ് അവിടെ എത്തി. അവിടെ എത്തി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ആ തെക്ക് ഭാഗത്ത് ഒരു അഞ്ച് പുറമ്പോക്കിൽ ഒരു അഞ്ച് കുടിലുകൾ കെട്ടി താമസിക്കുന്ന കുറേ പേരുണ്ട്. അവിടെയാണ് ജോസിൻ്റെ ജോയിയുടെ വീടാണെന്ന്. നേരെ നടന്ന് അവിടെ എത്തുമ്പോൾ ഒരു നാലഞ്ച് കുടിലുകൾ അപ്പുറത്തിരിപ്പുണ്ട്. ഇതിൽ ഞാൻ ജോസൻ ജോയിയുടെ വീട് കുടിലെന്ന് പറഞ്ഞ് ചെന്ന വീട് കണ്ടപ്പോൾ തന്നെ മനസ്സൊരു വല്ലാതൊരു വേദന അരിച്ചു കയറി. ചോർന്നൊലിക്കുന്ന ഒരു ഓല മേയാൻ തന്നെ കാലാവധി കഴിഞ്ഞ് കിടക്കുന്ന ഒരു ചെറ്റക്കുടിൽ, അതിൽ രോഗിയായ ഒരു മനുഷ്യൻ കിടക്കുന്ന ഒരു കട്ടില്, കാഴ്ച പരിമിതിയുള്ള ഒരു പ്രായമായ ഒരു സ്ത്രീ വടി ഊന്നിക്കൊണ്ട് നടക്കും. ബബിത എന്നൊരു കുട്ടി, ജോയിയുടെ ഭാര്യ, എല്ലാം അസ്ഥി മാത്രമായ ഒരു സ്ത്രീ, ഒപ്പം ആറ് വയസ്സുകാരനായ ഒരു മകൻ. ഇതാണ് ആ കുടുംബം. ആ കുടുംബം ഇപ്പം കഴിയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ബബിതയ്ക്ക് കയർ ഫാക്ടറിയിൽ ജോലിക്ക് പോകും. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ നാല് ജീവിതങ്ങളും കഴിഞ്ഞു പോകുന്നത്. അവരുടെ കഥ കഥ കണ്ടപ്പോൾ തന്നെ മനസ്സ് ഒരു വല്ലാതൊരു നീറ്റൽ അനുഭവപ്പെട്ടു. ഒന്നും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. തിരിഞ്ഞ് നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ച് ചോദിച്ചിട്ട് പോകണം എന്ന് തോന്നിയത്. ബബിതയോട് ചോദിച്ചു, ഈ ജോയി ജോലിക്ക് പോയിട്ട് മടങ്ങി വന്നില്ല എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടും ഒരു പരാതിയും ഒരിടത്തും സമർപ്പിച്ചില്ലേ? ഇല്ല സാർ, കാരണം വേറെ എവിടെയെങ്കിലും പണിക്ക് പോയതായിരിക്കും എന്ന് ഞങ്ങൾ കരുതി ആ വിശ്വാസത്തിലിരുന്നു. ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടും വരാതിരുന്നപ്പോഴോ ജോയി കൊല്ലപ്പെട്ടെന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ഇല്ല സാർ, ഞങ്ങൾ അറിഞ്ഞില്ല. എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കഴിഞ്ഞതാണ്. ഉടനെ അവൾ തൊഴുകൈയോടെ അപേക്ഷിച്ചു, സാർ, ഈ വിവരം അമ്മയോ അച്ഛനോ അറിയരുത്, എന്നെങ്കിലും മകൻ തിരിച്ചു വരുമെന്നുള്ള പ്രത്യാശയിൽ അവർ ജീവിക്കട്ടെ.
അവളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ നിസ്സംഗനായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. തിരിച്ചു മടങ്ങി. ഓഫീസിലെത്തി ഈ വിവരം പങ്കുവയ്ക്കുമ്പോഴാണ് ജോസ് ഒരു സജഷൻ മുന്നോട്ട് വെച്ചത്. സാർ, ഞാൻ ആ വർക്ക്ഷോപ്പ് നടത്തുന്നതിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നു. അത് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ജോയിയുടെ വീട്ടിൽ എന്തെങ്കിലും സഹായം ചെയ്യാമായിരുന്നു. അതൊരു നല്ല കാര്യമാണെന്ന് തോന്നി. അയാൾ അറച്ചറച്ചാണ് പറഞ്ഞെങ്കിലും ഞങ്ങൾക്കതൊരു നല്ല കാര്യം തോന്നി. ഞങ്ങൾ ജോസിനെയും കൂട്ടി ആ സ്ഥല ഉടമയുടെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇനി കേസും വഴക്കും ഒന്നിനും വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, നിങ്ങൾക്കത് സ്വതന്ത്രമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കി തരാം എന്നുള്ള ആ ഉറപ്പൊക്കെ നൽകിയതോടുകൂടി അയാൾ ആ അഡ്വാൻസ് തുക തിരിച്ചു തരാൻ സമ്മതമായി സമ്മതിച്ചു. അങ്ങനെ ജോസിൻ്റെ ഒപ്പ് വാങ്ങിയിട്ട് ആ രണ്ട് ലക്ഷം രൂപ അയാൾ മടക്കി തന്നു. ജോസിൻ്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന മൂന്ന് ലക്ഷം രൂപയും കൂടെ ചേർത്ത് അഞ്ച് ലക്ഷം രൂപയായി ഞങ്ങളെല്ലാവരും കൂടെ ജോസ് ജോയിയുടെ വീട്ടിലെത്തി. ആ പണം കൈമാറുമ്പോൾ അവരുടെ കണ്ണിലുണ്ടായ പ്രകാശം അത് നന്ദി പ്രകടനത്തിൻ്റെ മാത്രമായിരുന്നില്ല, അവരുടെ ജീവിതത്തിൻ്റെയൊക്കെ വെളിച്ചം പകർന്നതിൻ്റെ ആയിരുന്നു. അവിടെ നിന്ന് അവർ അവിടെ നിന്ന് മടങ്ങിപ്പോരുമ്പോഴും ആ ചോർന്നൊലിച്ച കുടിലിനെ കുറിച്ച് തന്നെയായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ മനസ്സിൽ. അതൊരു വേദനയായി മനസ്സിൽ കിടന്നു. അത് ഞങ്ങളെ ആ ശ്രമത്തിൻ്റെ ഫലമായി ഒരു സ്പോൺസറെ കണ്ടെത്തി ഒരു കുടിൽ കെട്ടാനുള്ള, ഒരു ഉടച്ചുറപ്പുള്ള വീടുണ്ടാക്കാനുള്ള പണം അയാൾ സ്പോ തരാമെന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ട് ഒരു നല്ല അടച്ചുറപ്പുള്ള വീട് കെട്ടി പണി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ പൂർത്തീകരണം ആവുന്നവരെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അവർക്ക് കയറി കിടക്കാനൊരു ഭവനം കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ളതായിരുന്നു. വീട് അത് നഷ്ടപ്പെട്ടവൻ്റെയും ഇല്ലാത്തവൻ്റെയും സ്വപ്നമാണ് വീട്. വീടെന്ന് പറഞ്ഞാൽ കല്ല് സിമൻറ്റും കമ്പിയും കൊണ്ട് തീർത്ത ഒരു സ്ട്രക്ചറല്ല, അതൊരവസ്ഥയാണ്. വീടില്ലാത്തവൻ്റെ സ്വപ്നവും വീടുള്ളവൻ്റെ സ്വപ്നവും അതാണ്. വീടെന്ന് പറയുന്നത് the home is the extension of mother's womb. അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ ഒരു വികസിത രൂപമാണ് വീട്. എവിടെ പോയാലും വീട്ടിലെത്തണം, വീട്ടിലെത്തണം. വീട്ടിലെത്തുമ്പോഴുള്ള സുരക്ഷിതത്വം നമുക്കൊരിടത്തും കിട്ടില്ല. അങ്ങനെ ഒരു അതാണ് വീട്. ആ വീടിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞു. താക്കോല് കൈമാറുമ്പോൾ അവർ അന്ന് അവർ അവരുടെ മുഖങ്ങളിൽ കണ്ട സന്തോഷം ഇന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു.
അത് കഴിഞ്ഞ് അന്വേഷണം നടത്തി പൂർത്തിയാക്കി റീ അന്വേഷണം നടത്തി ആ ജോയിയാണ് കൊല്ലപ്പെട്ടതെന്നും ജോസ് ജീവിച്ചിരിപ്പുണ്ടെന്നും ഒരു പുതിയ ചാർജ് ഹാജരാക്കി. ചാർജ് കോടതിയിൽ ഹാജരാക്കിയോടുകൂടി പ്രതിഭാഗം ഉണർന്നു. അവർ ഇനി പിന്നെ കാണാൻ വക്കീലന്മാരും ഇല്ല, അവരിടപെടുത്താനുള്ള ഇതുമില്ല. അവർ പണം വാരി എറിഞ്ഞ് പ്രശസ്തരായ വക്കീലന്മാരെ കൊണ്ടുവന്ന് വാദമുഖങ്ങൾ പുതിയ വാക്ക് വാദമുഖങ്ങൾ ഉയർത്തി. പക്ഷേ ജീവിതത്തിൻ്റെ നിഴലും വെളിച്ചവും അതിൻ്റെ പ്രാമാണിക ജ്ഞാനമുള്ളവർ പോലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. നീതി ഞങ്ങളുടെ ഭാഗത്താണെന്ന് ഞങ്ങളെ സഹായിക്കാനും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഏറെ വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ കോടതി ഉത്തരവുണ്ടായി. ഈ നാലാളുകൾക്കും ജീവപര്യന്തം ശിക്ഷ, ഒപ്പം ഓരോ ലക്ഷം രൂപ ഫൈൻ. ഈ ഫൈൻ അടയ്ക്കണമെങ്കിലും അവർ അപ്പീൽ പോകും. അപ്പീൽ പോയി. അപ്പീലിൻ്റെ കാലാവധി കഴിഞ്ഞ് പരമോന്നത കോടതിയിൽ നിന്നുള്ള വിധി ശരി, ഈ വിധി ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവാണ് അവിടെ നിന്ന് വന്നത്. ആ നാല് പ്രതികൾ റെമിറ്റ് ചെയ്ത നാല് ലക്ഷം രൂപ റിലീസ് ചെയ്യാനുള്ള കോടതി ഉത്തരവുമായി ആ പണം വാങ്ങാൻ വന്ന വിജിതയുടെ മുഖത്ത് അന്ന് കണ്ട കണ്ണുനീർ, അത് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷകൻ്റെ രക്തത്തിൻ്റെ വിലയാണെന്നും കൂടെ അവൾ പറയുമ്പോൾ കേട്ടു നിൽക്കാനായില്ല. കണ്ണുനീരോടുകൂടെ നിൽക്കുന്ന ആ കുടുംബത്തെ നോക്കി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത് ജോസിൻ്റെ മനസ്സിലാണ്. അവൻ്റെ മനസ്സിൽ നീറി നീറിക്കൊണ്ടിരുന്ന ഒരു കുറ്റബോധത്തിൻ്റെ ഒരു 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 അളവ് വരെ, ഒരു പരിധി വരെ അത് കുറയ്ക്കാനായല്ലോ. ആ കുടുംബത്തിന് ജീവിക്കാനുള്ള ഒരു വക ആയല്ലോ. ഓർമ്മകൾക്ക് എന്നും നൊമ്പരങ്ങളുണ്ട്. എവിടെയായാലും ആ കുടുംബം സുഖമായി ജീവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.